ജനാധിപത്യവും മതനിരപേക്ഷതയും സംരക്ഷിക്കാൻ വേണ്ടി Kerala ത്തിലെയും ഇന്ത്യയിലെയും ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ദേശവ്യാപകമായി എക്സിറ്റ് പോൾ പ്രവചനങ്ങളെപ്പോലും അസ്ഥാനത്താക്കിക്കൊണ്ടുള്ള ഇന്ത്യാ മുന്നണിയുടെ വിജയം. അത് പ്രതീക്ഷയ്ക്ക് വക നൽകുന്നുണ്ട്. ഭരണഘടനയും ഭരണഘടനാ മൂല്യങ്ങളും ഇല്ലാതാക്കി ഭരിക്കുന്നവർക്ക് തെരഞ്ഞെടുപ്പ് വേളയിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി മാത്രം ലക്ഷ്യമാക്കിയുള്ള പ്രചാരവേല നടത്തിയവർക്ക് ഒരു തിരിച്ചടി കൂടിയാണ് BJP വിരുദ്ധ ജനവിധി. ഗാന്ധിജിയെപ്പോലും അപമാനിക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ രാജ്യവ്യാപകമായി ജനാധിപത്യവാദികളും മതനിരപേക്ഷവാദികളും ഇന്ത്യ മുന്നണിയുടെ വിജയത്തിൽ അങ്ങേയറ്റം സന്തോഷിക്കുന്നുണ്ട്. തീർച്ചയായും BJPക്ക് ബദൽ ഒരു ശക്തി രാജ്യത്ത് വളർന്നു വന്നിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് ഇന്ത്യ മുന്നണിയുടെ ഈ വൻ വിജയം.
ഇത് ഒരു MV ജയരാജന്റെയോ ശൈലജ ടീച്ചറെയോ പരാജയമല്ല, മറിച്ച് LDFന്റെ പരാജയമാണ്. CPMനെതിരെയും LDFനെതിരെയും ജനങ്ങൾ ശക്തമായി വിധി എഴുതിയിരിക്കുന്നു. എന്താണ് എവിടെയാണ് പാളിപ്പോയതെന്നാണ് ഒറ്റ നോട്ടത്തിൽ കാണാൻ കഴിയുന്നത്?
അത് വിശദമായി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്തെങ്കിലും പാളിച്ചകൾ LDFനോ പാർട്ടിക്കോ ഉണ്ടോ എന്നത് വിശദമായിട്ട് പരിശോധിച്ചാൽ മാത്രമേ കണ്ടെത്താൻ കഴിയുകയുള്ളൂ. മാത്രമല്ല, അത് പാർട്ടിയുടെയും LDFൻ്റെയും ചർച്ചകളിലൂടെ വേണം ശരിയായി കണ്ടെത്താൻ. 2019 പരാജയത്തെ തുടർന്ന് വിശദമായി വിശകലനം ചെയ്തതിന് ശേഷമാണ് അന്നുണ്ടായ തിരിച്ചടിയിൽ നിന്ന് അതിജീവനത്തിൻ്റെ മാർഗം കണ്ടെത്തിയത്. അങ്ങനെയൊരു അതിജീവന പ്രക്രിയ പാർട്ടിയും LDFും നടത്തിയതിനെ തുടർന്നാണ് 2020 തദ്ദേശ തെരഞ്ഞെടുപ്പിലും 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലും മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞത്. 2019 അതേപടി 2020-ലും 2021-ലും ഉണ്ടായിട്ടില്ല. 2024-ലും 2019 ആവർത്തിക്കില്ലെന്നായിരുന്നു പ്രതീക്ഷിച്ചത്. പക്ഷേ സ്ഥിതി മറിച്ചായി. അതുകൊണ്ട് അത് വിശദമായിട്ട് തന്നെ ഒരു പരിശോധന അർഹിക്കുന്ന കാര്യമാണ്.